കൊല്ലം കുണ്ടറയിൽ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥന് മർദ്ദനം. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ ഉദയകുമാറിനാണ് മർദ്ദനമേറ്റത്. പടപ്പക്കര സ്വദേശികളായ സെബാസ്റ്റ്യൻ, പ്രദീപ് എന്നിവർ ചേർന്നാണ് ആക്രമിച്ചത്.
ശനിയാഴ്ച ഒന്നരയോടെ എൻ എസ് നഗറിലാണ് ആക്രമണം. എൻ എസ് നഗർ മണിപ്പൊയ്കയിൽ വീട്ടിൽ ജയകുമാറിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങളുണ്ടായത്. അർബുദം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് ജയകുമാർ മരിച്ചത്. സ്വന്തം വീട്ടുമുറ്റത്ത് മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. സമീപത്തെ വീട്ടുകാരാണ് പ്രശ്നമുണ്ടാക്കിയത്. തങ്ങളുടെ വീടിന് സമീപത്തെ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു പ്രശ്നം. പ്രദേശവാസികളും കുടുംബവും തമ്മിൽ തർക്കം രൂക്ഷമായതോടെ മരിച്ച ജയകുമാറിന്റെ ഭാര്യ പോലീസിൽ പരാതി നൽകി. ഇത് അന്വേഷിക്കാനെത്തിയ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ഉദയകുമാറിനാണ് മർദ്ദനമേറ്റത്. പടപ്പക്കര സ്വദേശികളായ സെബാസ്റ്റ്യൻ, പ്രദീപ് എന്നിവർ ചേർന്നാണ് ആക്രമിച്ചത്. കുണ്ടറയിൽ നിന്ന് കൂടുതൽ പോലീസെത്തിയാണ് കഴുത്തിന് പരിക്കേറ്റ ഉദയകുമാറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും ഇരുവരുടെയും പേരിൽ കേസെടുത്തു. സെബാസ്റ്റ്യനെ കുണ്ടറ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂട്ടുപ്രതി പ്രദീപ സംഭവശേഷം ഒളിവിലാണ്. ഇയാൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ട്വന്റി ഫോർ കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.